അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഈയൊരു സന്ദർഭം, അതായത് അവധിക്കാലം, നമ്മുടെ കൂടെ നമ്മുടെ കുട്ടികളുണ്ട്. കൂടെ ഇരുന്നു കൊണ്ട് ചിരിക്കാനും കളിക്കാനും രസിക്കാനും തമാശ പറയാനും എല്ലാം തന്നെ വീട്ടിലും അതുപോലെ തന്നെ ഈ ഒരു സന്ദർഭത്തിൽ യാത്ര പോകുമ്പോഴുമെല്ലാം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സന്താനങ്ങൾ, നമ്മുടെ പേരക്കുട്ടികൾ, നമ്മുടെ ബന്ധുക്കളുടെ കുട്ടികൾ എല്ലാം തന്നെ കൂടെ ഒത്തൊരുമിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളിൽ നല്ല സംസ്കാരവും നല്ല ശീലങ്ങളും വളർത്തിയെടുക്കാൻ ഏറ്റവും നല്ലൊരു സന്ദർഭമാണിത്. പ്രത്യേകിച്ചും ഭക്ഷണ കാര്യത്തിൽ, അതായത് നമ്മളൊക്കെ തന്നെ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തുന്നവരാണല്ലോ. അതായത് നല്ല ഭക്ഷണം കഴിച്ച് നല്ല ആരോഗ്യം നേടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നവരാണ്. ആരോഗ്യ രംഗത്ത് ശ്രദ്ധിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് വീട്ടിൽ വെച്ച് വളരെ നല്ല രൂപത്തിൽ തയ്യാറാക്കി നല്ല വൈറ്റമിൻസ് ഉള്ള ഭക്ഷണങ്ങൾ നമ്മൾ അക്കാര്യത്തിൽ ശ്രദ്ധിക്കുകയും നമ്മുടെ കുട്ടികളുടെ വിഷയത്തിലും അത് ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ യാത്രക്കിടയിൽ, പ്രത്യേകിച്ചും ഈ അവധിക്കാലത്ത് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ അവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഏറ്റവും നല്ല ഹോട്ടലാണ്. അവിടെ വൃത്തി ഉണ്ടായിരിക്കണം. നമ്മൾ അതിന് വളരെയേറെ പ്രാമുഖ്യം കൽപ്പിക്കുന്നു. അതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ നമുക്ക് നൽകുന്ന ഉന്നത പാഠങ്ങൾ, അതിനെക്കുറിച്ച് കൃത്യമായ അറിവുള്ള നമ്മൾ നമ്മുടെ കുട്ടികൾക്കും നമ്മോടൊപ്പം ഇപ്പോൾ ധാരാളം സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾക്കും പകർന്നു നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുണർത്തുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. യാ ഗുലാം, പ്രിയപ്പെട്ട കുട്ടിയെന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സമ്മില്ല, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ചാണ്, നല്ല ശീലത്തെക്കുറിച്ചാണ് ആ കുട്ടിയെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നത്. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ആരംഭിക്കുക എന്ന്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞതിൽ നമ്മുടെയൊക്കെ തന്നെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിലാണെങ്കിലും യാത്രയിലാണെങ്കിലും ഒക്കെ തന്നെ ഭക്ഷണത്തിന് ഹോട്ടലിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്നു. അപ്പോൾ പല വർത്തമാനങ്ങളും പറയുന്നു, തമാശകൾ പറയുന്നു, ചിരിക്കുന്നു. ആ സമയത്ത് ഭക്ഷണം വരുന്നു. ആ സന്ദർഭത്തിൽ നമ്മൾ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുക എന്നല്ലാതെ ബിസ്മി ചൊല്ലുന്ന കാര്യത്തിൽ എല്ലാവരും എത്രത്തോളം ശ്രദ്ധിക്കുന്നു? വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഇനി ബിസ്മി ചൊല്ലാൻ മറന്നുപോയാലോ? ബിസ്മില്ലാഹി അവ്വലുഹു വആഖിറുഹു, അത് നമ്മളും നമ്മുടെ കുട്ടികളുമൊക്കെ ചൊല്ലുന്ന ഒരു രീതിയുണ്ടാവണം. അപ്പോൾ ബിസ്മില്ല അത് പറയുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തിന്നാനും കുടിക്കാനും ആരംഭിക്കണം. അതുപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് ചേർത്ത് പറയുകയാണ്, കുൽ ബി യമീനിക്, നിന്റെ വലത് കൈകൊണ്ട് ഭക്ഷിക്കുകയെന്ന്. നമ്മളൊക്കെ തന്നെ ഭക്ഷിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കും അല്ലേ? നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയും, വലത് കൈകൊണ്ട്, അല്ലെങ്കിൽ വലത് കൈകൊണ്ടാണ് സ്വാഭാ സ്വാഭാവികമായി ഭക്ഷിക്കുന്നത്. പക്ഷേ കുടിക്കുന്നതോ, കുടിക്കുന്നതും വലത് കൈകൊണ്ട് തന്നെ ആയിരിക്കണം. പലപ്പോഴും നമ്മൾ വലത് കൈകൊണ്ട് ഗ്ലാസ് എടുക്കുമ്പോൾ അതിൽ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, കറിയുടെയൊക്കെ അവശിഷ്ടങ്ങളാവില്ലേ എന്ന ഒരു ചിന്ത അതൊരിക്കലും തന്നെ പാടുള്ളതല്ല. മറിച്ച് ശ്രദ്ധിച്ച് രണ്ട് വിരൽ കൊണ്ടൊക്കെ പിടിച്ചാൽ നമുക്ക് അതിൻ്റെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ആവാതെ ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പോൾ തിന്നുന്നതും കുടിക്കുന്നതും വലത് കൈകൊണ്ടായിരിക്കണം. ഇടത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പൈശാചികമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ ഉണർത്തുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹപൂർവ്വം ആ കുട്ടിക്ക് നൽകിയ മൂന്നാമത്തെ ഉപദേശം എന്താണ്? വക്കുൽ മിമ്മാ യലീക്, നിന്റെ ഭാഗത്ത് നിന്ന് ഭക്ഷിക്കുക. ഡൈനിങ് ടേബിളിൽ ചുറ്റുമിരുന്നു കൊണ്ട് എല്ലാവരും ഭക്ഷിക്കുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ അവർക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ എടുക്കാൻ വേണ്ടി കൈ കുറച്ചങ്ങോട്ട് നീട്ടിയേക്കും. അപ്പോൾ അത് മറ്റ് പാത്രത്തിലൊക്കെ തട്ടി അവിടെ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിലൊക്കെ തന്നെ ഒരു വിഷമമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എടുത്ത് ഭക്ഷിക്കാൻ വേണ്ടി കൽപ്പിക്കുക. ഒരു പ്ലേറ്റിലാണെങ്കിലും നമ്മുടെ അടുത്തുള്ള ഭാഗത്ത് നിന്ന് അല്പം അല്പമായിക്കൊണ്ട് കഴിച്ച് അങ്ങനെയുള്ള ശീലം വളർത്തുക. അപ്പോൾ ഈ നല്ല ശീലങ്ങൾ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ അത് നമ്മുടെ കുട്ടികൾക്കും നമ്മൾ പകർന്നു നൽകുക. അങ്ങനെ ഭക്ഷണ മര്യാദകൾ പാലിച്ച് അവിടെ എല്ലാം തന്നെ ഇരുന്നു കൊണ്ട് ഭക്ഷിക്കുന്ന കാര്യം ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ വിരലുകളെല്ലാം തന്നെ വൃത്തിയാക്കി അതിലൊന്നും തന്നെ ഭക്ഷണം ഉണ്ടാവാതെ സൂക്ഷിച്ച്, അതുപോലെ തന്നെ ഭക്ഷണം വേസ്റ്റാക്കുന്ന കാര്യത്തിൽ വളരെയേറെ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോകാൻ റഹ്മാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കുമെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.